അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെയധികം വിഷമം തോന്നിയ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനും അറിയിക്കാനും വേണ്ടിയാണ് ഇന്ന് ഞാൻ ക്ലാസ്സിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്. ഈ നിസ്കാരം എന്തിനു വേണ്ടിയാണ് നമ്മൾ നിസ്കരിക്കുന്നത്? നമ്മൾ റബ്ബിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. ചിലർ നിസ്കാരം വീട്ടിൽ നിർവഹിക്കുന്നു, ചിലർ പള്ളിയിൽ പോയി നിർവഹിക്കുന്നു. പ്രത്യേകിച്ച് പള്ളിയിൽ പോയി നിർവഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടി എനിക്ക് റബ്ബിൻ്റെ ഭവനത്തിൽ പോയി നിസ്കരിക്കണം, പ്രതിഫലം നേടണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് അവർ പള്ളിയിലേക്ക് പോകുന്നത്. എന്നാൽ ഒരു പള്ളിയിലെ നിസ്കാരം, ഒരു സഹോദരൻ നിസ്കരിക്കുന്ന ഒരു രംഗവും ചെറുപ്പക്കാരവിടെ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലല്ല എന്ന് തോന്നുന്നു, തമിഴ്നാട്ടിലോ ഉത്തർപ്രദേശിലോ എവിടെയാണ് ഒരു പള്ളിയിൽ ഒരു മനുഷ്യൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയോ ഒരു കുരങ്ങ് ആ നിസ്കരിക്കുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് കടന്നു വന്നു. പള്ളിയിൽ വാതിൽ തുറന്നു കിടന്നതായിരിക്കും, അങ്ങനെ അതുവഴി കയറി വന്നതാകാം. ഏതായാലും ഒരു കുരങ്ങ് അവിടേക്ക് കയറി വരികയും ആ നിസ്കരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ വന്ന് അതിരിക്കുകയുമാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം നിസ്കരിക്കുന്ന അദ്ദേഹത്തിന് സുജൂദിലേക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം ഈ കുരങ്ങ് എന്തോ ആക്രമിക്കും എന്ന രൂപത്തിൽ ആ മനുഷ്യന് മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല ആ പള്ളിയിൽ. നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം ഒറ്റയ്ക്കല്ല ആ പള്ളിയിൽ. നിങ്ങൾക്ക് ആ വീഡിയോ സ്ക്രീനിൽ കാണാം. ഒറ്റയ്ക്കല്ല അദ്ദേഹം പള്ളിയിലുള്ളത്. ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കങ്ങനെ പറയാം, ഒറ്റയ്ക്കാണെങ്കിൽ അദ്ദേഹം ആ പാവം പിടിച്ച മനുഷ്യൻ നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരും അവിടെ വന്നില്ല. ആ CCTVയിലൊന്നും പിടിച്ച ഒരു വീഡിയോ അല്ല ഇത്. പള്ളിയിലെ ക്യാമറയിൽ പതിഞ്ഞ വീഡിയോ അല്ല, മറിച്ച് പള്ളിയിലുള്ള ചെറുപ്പക്കാർ പകർത്തിയ വീഡിയോ ആണ്. നമ്മളൊന്ന് മനസ്സിലാക്ക്, ഈ ചെറുപ്പക്കാർ എന്തിനായിരിക്കും പള്ളിയിൽ വന്നത്? ചിലപ്പോൾ കിടന്നുറങ്ങാൻ വന്നതായിരിക്കും, ചിലപ്പോൾ കിടന്നുറങ്ങാൻ വന്നതായിരിക്കും. നിസ്കരിക്കാൻ വന്ന നല്ല ചെറുപ്പക്കാരാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല. കാരണം അത് കണ്ടിട്ട് വല്ലാത്ത വേദന തോന്നി. തൊട്ടടുത്തായിട്ടുള്ള ബാക്കിയുള്ളവരൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവർക്കതിനെ ഓടിച്ചു കളയാൻ കഴിഞ്ഞില്ല. ഈ മനുഷ്യന്റെ മുമ്പിൽ വന്ന് നിസ്കാരം തടസ്സപ്പെടുത്തി അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ട് ഇബാദത്ത് ചെയ്യാൻ കഴിയാതിരുന്നപ്പോ ഈ ചെറുപ്പക്കാർ ചെന്ന കുരങ്ങനെ ഓടിച്ചു കളയുന്നതിന് പകരം അവർ വീഡിയോ പിടിച്ചുകൊണ്ട് ചിരിച്ച് ആർത്തുല്ലസിക്കുകയാണ്. ചിരിച്ച് തലകുത്തി ആ പള്ളിക്കകത്തേക്ക് അവർ വീഴുന്ന രംഗമൊക്കെ അവിടെയുണ്ട്. നിങ്ങൾ നോക്കൂ, ആ വീഡിയോയിൽ ആ മനുഷ്യൻ സുജൂദിൽ പോകാൻ ഒരുപാട് ആഗ്രഹിച്ചു നോക്കുന്നു. പക്ഷേ ആ കുരങ്ങങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അതിന് സാധിക്കുന്നില്ല. സുജൂദിൽ പോയപ്പോഴോ ആ കുരങ്ങണ്ട ആ മനുഷ്യന്റെ തലയുടെ ഭാഗത്തേക്ക് ചെന്ന് പേടിപ്പെടുത്തുകയാണ്, ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയാണ്. അങ്ങനെ വന്നപ്പോ ആ മനുഷ്യൻ അത് അവസാനം ആ സുജൂദൊക്കെ നിർവഹിച്ച് അത്തഹിയാത്തിലിരിക്കുന്നു. അത്തഹിയാത്തിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്തും അദ്ദേഹം ഭയത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാം, ചെറുപ്പക്കാർ അവിടെ നിന്ന് വീഡിയോ പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ചെറുപ്പക്കാർ അപ്പോൾ അവിടെ മൊബൈലിൽ ആ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ് ഇത് കണ്ടിട്ട്. അവസാനം ആ അത്തഹിയാത്തിൽ നിന്നും സലാം വീട്ടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിസ്കാരം മുറിച്ച് പോരേണ്ടി വന്നു. ആ കുരങ്ങ് ശല്യപ്പെടുത്തിയതുകൊണ്ട് ഇനി വേറെ നിസ്കരിക്കാമെന്ന് കരുതിയാണ് അദ്ദേഹം പിന്നോട്ട് മാറിയതെങ്കിലും അദ്ദേഹം പെട്ടെന്ന് പകച്ചു നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിട്ടുണ്ടാകും. കാരണം അദ്ദേഹം നോക്കുമ്പോൾ ഒരു സംഘം നിന്നുകൊണ്ട് വീഡിയോ പിടിക്കുകയാണ്. ആലോചിച്ച് നോക്കി പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആ മനുഷ്യന്റെ മനസ്സിലെ വേദന എത്രമാത്രം ഉണ്ടാകും. കാരണം താൻ നിസ്കരിക്കാൻ ആ കുരങ്ങ് സമ്മതിച്ചില്ല. അതൊരു മൃഗമാണ്, പോട്ടെ, മൃഗങ്ങൾക്ക് വകതിരിവില്ല, ബുദ്ധിയില്ല, അതങ്ങനെ ചെയ്തേക്കാം. പക്ഷേ അങ്ങനെ അദ്ദേഹം മാറി നിന്ന് നിസ്കരിക്കാമെന്ന് കരുതി പിന്നിലേക്ക് മാറിയപ്പോൾ അവസാനം അത്തഹിയാത്ത് പോലും പൂർത്തീകരിക്കാൻ കഴിയാതെ അദ്ദേഹം പിന്നിലേക്ക് മാറുകയും മാറി നിസ്കരിക്കാമെന്ന് കരുതുകയും ചെയ്തപ്പോൾ അതാ നോക്കൂ, അദ്ദേഹം പകച്ചു നിൽക്കുന്നു. കാരണം ഒരു സംഘം നിന്ന് വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാകും. ഇവർ ആ കുരങ്ങനെ ഒന്ന് ഓടിച്ചു വിട്ടിരുന്നെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് നിസ്കരിക്കാമായിരുന്നല്ലോ, അതിന് പകരം അവർ വീഡിയോ പിടിക്കുകയാണല്ലോ ചെയ്തത് എന്ന ആ വിഷമമായിരിക്കും ആ മനുഷ്യന്റെ ഹൃദയത്തിൽ. അത് മരിക്കും വരെയും ആ മനുഷ്യൻ മറക്കൂല. ഈ ചെറുപ്പക്കാർ ആരോട് പോയി പൊരുത്തപ്പെടിക്കും? ഈ ചെറുപ്പക്കാർ ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ അതിനെ ഓടിച്ചു കളയുക എന്നത്. പക്ഷേ എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, നിങ്ങളെ കുറ്റം പറയുകയല്ല, നിങ്ങൾക്കതൊക്കെ ഒരു രസമായിരിക്കും. പക്ഷേ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അതുപോലെ ഈ വിഷയം മാത്രമല്ല, പല കാര്യങ്ങൾ നടക്കുമ്പോഴും മൊബൈൽ പെട്ടെന്നെടുത്ത് വീഡിയോ പിടിക്കുന്ന ഒരവസ്ഥയാണ് മനുഷ്യന്മാർക്കെന്നുള്ളത്. ഒരിടത്ത് തീ കത്തുമ്പോഴും അവിടെ തീ അണയ്ക്കാനല്ല അവർ നോക്കുന്നത്, അവിടെ വീഡിയോ പിടിക്കാനാണ് നോക്കുന്നത്. ഒരാൾ ആക്സിഡന്റിൽപ്പെട്ട് കിടക്കുമ്പോൾ എങ്ങനെങ്കിലും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം വീഡിയോ പിടിച്ച് ഫേസ്ബുക്കിലും വാട്സാപ്പിലും യൂട്യൂബിലും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന പരിപാടിയാണ്.
ഇതൊക്കെ മോശമായ സ്വഭാവങ്ങളല്ലേ? ഈ ആധുനിക സമൂഹം മൊബൈലിന് അഡിക്റ്റായപ്പോൾ എന്ത് കിട്ടിയാലും പകർത്തി വൈറലാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ചിന്തയാണ്. അവർ നിർബന്ധമായും ചെയ്യേണ്ട പല ഡ്യൂട്ടികളും അവർ മറന്നു പോവുകയാണ്, അവർ ചെയ്യുന്നില്ല. ഇത് വല്ലാത്ത വിഷമം തോന്നിപ്പോയി. കാരണം അത് വളരെ മോശമായി പോയി. ആ ചെറുപ്പക്കാർ അവസാനം ആ അത്തയ്യാത്തിൽ നിന്ന് പിന്മാറുന്നത് കണ്ടപ്പോൾ ചിരിച്ച് തലയും കുത്തി ആ പള്ളിയിലേക്ക് ചെറുപ്പക്കാർ വീഴുന്നു. എത്ര മോശമായ സ്വഭാവമാണ്. ഇത് കണ്ടപ്പോൾ ജനങ്ങളിലേക്കൊന്ന് എത്തിക്കണം, ചെറുപ്പക്കാർക്കൊരു ബോധം, ഒരു അവബോധം നൽകണം എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ഞാനിത് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തിന്? ഈ മനുഷ്യൻ്റെ നിസ്കാരം ഇങ്ങനെ വാത്തിലായത് കാണിക്കാൻ മാത്രമല്ല, നമ്മുടെ ചെറുപ്പക്കാരനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ വീഡിയോ പിടിക്കരുത് എന്ന് പ്രത്യേകം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ചെയ്തത് വളരെ തെറ്റാണ്. ഈ വീഡിയോ പിടിച്ച ചെറുപ്പക്കാരെങ്ങാനും എൻ്റെ ഈ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ കണ്ട് നിങ്ങൾ മാപ്പ് ചോദിക്കണം. അന്നേരം ഞങ്ങൾക്ക് അങ്ങനെ തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വല്ലാത്ത വേദനയായിരിക്കും അത്. കാരണം ഒരിക്കലും അങ്ങനെ വീഡിയോ പിടിക്കുമെന്നല്ല അദ്ദേഹം കരുതിയത്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ടായിരുന്നെങ്കിൽ ആ കൊരങ്ങനെ ഓടിച്ചു കളയുമായിരുന്നു എന്ന് ചിന്തിച്ച സ്ഥാനത്ത് വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചെറുപ്പക്കാരെയാണ് കാണാൻ സാധിച്ചത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.